വിട്ടാലോ?
എവിടേക്ക്?
azhikode beach ഇട്ടാലോ?
എന്നാ അപ്പൊ വിട്ടു എന്ന് പറഞ്ഞാൽ മതി. കമോൺ.
ആ ഗൈസ്, ഞങ്ങളിപ്പോൾ azhikode ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോണ വഴിക്ക് ഞങ്ങൾക്കൊരു ഫ്രണ്ട് ഉണ്ട്, അവനെ പിക്ക് ചെയ്യണം.
അവന്റെ പേര് ജ്ഞാനേഷ് എന്നാണ്. ഞങ്ങൾ ഓൺ the way ആണ് അവനെ പിക്ക് ചെയ്യാനായിട്ട്. അതിനുശേഷം ഞങ്ങൾ അഴീക്കോട് പോകുന്നതാണ്. അതിനുശേഷം അഴീക്കോട് കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്.
അതെ അതെ അതെ.
അങ്ങനെ ജ്ഞാനേഷ് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, ഇത് കോട്ടപ്പുറം ചന്തയാണ്. ഇവിടുന്നാണ് ഞങ്ങൾ വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങിക്കുന്നത്. ഞങ്ങൾ ആഴ്ചയിൽ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയാണ് ഇവിടെ വരാറുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന സ്ഥലത്താണ് മുസിരീസിന്റെ പാർക്ക് വരുന്നത്. ഇതാണ് സെൻറ്റ് മൈക്കിൾ കത്തീഡ്രൽ. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അഴീക്കോട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അഴീക്കോട് എത്തിയിരിക്കുകയാണ് ഗൈസ്.
ജ്ഞാനേഷ്, നീ ഇതിനു മുമ്പ് azhikode beach വന്നിട്ടുണ്ടോ?
ആ, ഞാൻ വന്നിട്ടുണ്ട്.
എത്ര പ്രാവശ്യം? ഒരു തവണ വന്നിട്ടുണ്ടോ? നിനക്ക് വന്നിട്ട് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
അടിപൊളിയാണ്. അപ്പോൾ ജ്ഞാനേഷ് പറയുന്നത് അവൻ azhikode beach വന്നിട്ട് അവന് വളരെ ഇഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ, അതായത് ഈ azhikode ബീച്ചിൽ വരാവുന്നതാണ്. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക്, അതായത് ഇവിടെയുള്ള തണൽ മരങ്ങൾ ഇഷ്ടം പോലെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വെയിൽ സമയത്ത് പോലും വന്നാൽ പോലും നിങ്ങൾക്ക് തണൽ മരങ്ങളുടെ ഇടയിൽ വന്ന് ഇരിക്കാവുന്നതാണ്. അങ്ങനെ കടലിന്റെ ഭംഗി ആസ്വദിക്കാവുന്നതാണ്. അപ്പോൾ ഈ കടലിന്റെ ഭംഗി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ കാണാനായിട്ട് ഈ വീഡിയോ ഫുള്ളായിട്ട് കാണും.
ഗൈസ് നോക്കൂ, ഇതാണ് azhikode beach. എത്ര മനോഹരമാണ് azhikode beach. ഈ സമയമായതുകൊണ്ടാണെന്ന് തോന്നുന്നു ആളുകൾ വളരെ കുറവാണ്. കടലാണെങ്കിൽ ഈ സമയത്ത് വളരെ ശാന്തവുമാണ്. കടലിന്റെ ഭംഗി ആസ്വദിച്ച് ഞാൻ നടക്കുന്ന ഒരു വീഡിയോ ആണിത്. നിങ്ങളിവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നല്ല പിക്സും വീഡിയോസും എടുക്കാൻ സാധിക്കും. azhikode ബീച്ചിൽ നിൽക്കുമ്പോൾ മത്സ്യബന്ധനത്തിന് പോയി വരുന്ന ഇതുപോലത്തെ ബോട്ടുകൾ നമുക്ക് കുറേ കാണാൻ സാധിക്കും. ഗൈസ്, ഞങ്ങൾ azhikode ബീച്ചിൽ വന്നിരുന്ന സ്ഥലമാണിത്. ഇവിടെ ഇരുന്നാൽ കടൽ നല്ല നല്ല ഭംഗി, നല്ല മനോഹരമായി കാണാൻ സാധിക്കും. ഫ്രണ്ട്സുമായി കുശലങ്ങൾ പറഞ്ഞ് കുറച്ചു നേരം ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്തു. അഴീക്കോട് ബീച്ചിനോട് യാത്ര പറയാൻ സമയമായിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ കണ്ട അതിമനോഹരമായ കാഴ്ചയാണിത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.